പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം സമ്പൂർണ്ണ അഭിയാൻ പ്രഖ്യാപന സമാപന സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ പിഎംഎവൈ പദ്ധതിയിലൂടെ പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും പുതിയ വീടുകൾക്കുള്ള ആദ്യ ഗഡു വിതരണവും നടന്നു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Parappa block പഞ്ചായത്തിൽ നടന്ന പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം സമ്പൂർണത അഭിയാൻ പ്രഖ്യാപന സമാപന സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണത അഭിയാനിലൂടെ വിവിധ പദ്ധതികൾ കൂടുതൽ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കിയെന്ന് ഇ ചന്ദ്രശേഖരൻ എംഎൽഎ പറഞ്ഞു. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജില്ലാ കളക്ടറെയും ജനപ്രതിനിധികളെയും മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥരെയും എംഎൽഎ അഭിനന്ദിച്ചു.
ആറ് മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും നമ്മുടെ ഈ കാലഘട്ടത്തിലുണ്ടായ പ്രതികൂലമായ ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, മഴ വളരെ ശക്തമായി നിലനിന്ന ഒരവസ്ഥയാണ്. പ്രതികൂലമായി നിലനിന്നിരുന്ന കുറെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാ മേഖലയിലും കഴിഞ്ഞില്ലെങ്കിൽ നാല് മേഖലയിൽ നമുക്ക് വളരെ മെച്ചപ്പെട്ട അവസ്ഥ നേടിയെടുക്കാൻ കഴിയും. ആ നാല് നേടിയെടുക്കുമ്പോൾ തന്നെ എന്തുണ്ടായി? നമ്മുടെ സംസ്ഥാനത്തും ദക്ഷിണേന്ത്യയിലും നമ്മൾ ഒന്നാമതായി. നാല് നേടിയെടുത്തപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും മികവുള്ളതായി മാറി. ഈ ആറ് മേഖലകളിലും നമുക്ക് നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പൊ കിട്ടുന്ന അംഗീകാരം, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ള ഈ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ ബ്ലോക്കിന്റെ പരിധിയിൽ നടന്ന പ്രവർത്തനങ്ങളെ ഏറ്റവും വലിയ മെച്ചപ്പെട്ട അവസ്ഥയിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും അറിയിച്ചു എന്ന് ചീഫ് സെക്രട്ടറി പറയുകയുണ്ടായി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. പിഎംഎവൈ പദ്ധതി വഴി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും പുതിയ വീടുകൾക്കുള്ള ആദ്യ ഗഡു വിതരണവും എംഎൽഎ നിർവഹിച്ചു. മികച്ച സേവനം നടത്തിയ ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ ജില്ലാ കളക്ടർ ആദരിച്ചു. ക്ഷീരകർഷകർക്കുള്ള സബ്സിഡിയും വിതരണം ചെയ്തു. സബ് കളക്ടർ പ്രതീക് ജെയിൻ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭൂപേഷ്, വിവിധ വകുപ്പുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി രാജേഷ് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോസഫ് എം ചാക്കോ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ മുന്നോടിയായി പരപ്പ ടൗണിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. പരപ്പ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിൽ ഉൾപ്പെട്ട പ്രധാന സൂചകങ്ങളായ എഎൻസി രജിസ്ട്രേഷൻ, ജീവിതശൈലി രോഗങ്ങളുടെ നിർണയം, ഗർഭിണികൾക്കുള്ള പോഷകാഹാര വിതരണം, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്കുള്ള റിവോൾവിംഗ് ഫണ്ട് വിതരണം എന്നിവ 100% കൈവരിക്കുന്നതിന് നീതി ആയോഗ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സമ്പൂർണത അഭിയാൻ പദ്ധതി. News bureau, Vellarikundu.